ഹലോ ഗൈസ്, ഞാൻ ശ്രീരാജ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതും നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ലൈഫിൽ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും. അപ്പം അങ്ങനെ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഹെഡ്സെറ്റുകൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, അതുപോലെ നെക്ക് ബാൻഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, അതുപോലെ എയർപോഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, ട്രാവൽ ചെയ്യുന്നവരും വർക്ക് ചെയ്യുന്നവരൊക്കെയാണ്. പക്ഷേ നമുക്കെല്ലാം നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ചാർജാണ്. ചാർജ് നമുക്ക് അധികം നേരം നിൽക്കാറില്ല. ചിലപ്പം എല്ലാ നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾക്കും ബ്ലൂടൂത്ത് പ്രൊഡക്റ്റുകൾക്കും ഒരു ദിവസമൊക്കെ ചാർജ് നിൽക്കാറുള്ളൂ. അപ്പം നമുക്കതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായാലും ഈ ചാർജ് തീർന്ന് ഓഫായി പോകുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ പവർ ബാങ്ക് കൊണ്ട് നടക്കണം എന്നൊരു സ്ഥിതിയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ എന്നാൽ ഇന്ന് അതിനെല്ലാം ഒരു പരിഹാരമായിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം പ്രൊഡക്റ്റ് കാണാം. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. KDMൻ്റെ ഒരു സോളിഡ് വൺ എന്ന് പറയുന്ന ഒരു നെക്ക് ബാൻഡാണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നല്ല രീതിയിൽ ചാർജ് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ up to 45 hour charge നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ്. 45 അവർ എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്കറിയാം, ഒരു ഉദാഹരണമായിട്ട് ടെലികോളിങ്ങിൽ ഇരിക്കുന്നവരെ നമുക്ക് എടുക്കാം, അല്ലെ അങ്ങനെ അതുപോലുള്ള എപ്പോഴും കോൾ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പോലും ഡെയിലി ഒരു 6 അവർ ആയിരിക്കും ഒരു ടൈം എന്ന് പറയുന്നത്, അവരുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി 2 അവർ അവർക്ക് ലഞ്ച് ടൈമും ഫ്രീ ടൈമും അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നതായിരിക്കും. അപ്പൊ ഈ 6 അവർ കണ്ടിന്യൂ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്ക്, 45 അവർ എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര ദിവസം ചിലപ്പോൾ ചാർജ് ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണിത്. അപ്പം ഈ പ്രൊഡക്റ്റ് ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഇതാ നിങ്ങൾക്ക് കാണാം നമ്മുടെ നെക്ക് ബാൻഡ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒരു സ്കൈ ബ്ലൂ കളർ ആണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇതിൻ്റെ 2-3 എക്സ്ട്രാ ബഡ്സ് ഇതിൻ്റെ കൂടെ തന്നിട്ടുണ്ട്. അതുപോലെ ടൈപ്പ് സി ചാർജർ കേബിള് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വാറണ്ടി കാർഡുകളുമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ചെക്ക് ഇൻ വാറണ്ടി ഉണ്ട്. പിന്നെ 6 month അല്ലാത്ത വാറണ്ടിയും നമുക്കിതിന് ഈ പ്രൊഡക്റ്റിന് വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് KDMൻ്റെ സോളിഡ് വൺ എന്നാണ് ഇതിൻ്റെ പേര്. ഈ പ്രൊഡക്റ്റ് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല സൗണ്ട് ക്ലാരിറ്റി ഉണ്ട്. സൗണ്ട് ക്ലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഫുൾ സൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെവിയിൽ വെക്കാൻ പറ്റില്ല, ആ രീതിയിൽ സൗണ്ട് ഉണ്ട്. ടൈപ്പ് സി ചാർജിങ് ആണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ 2-3 കളറുകൾ ഇതിന് അവൈലബിൾ ആണ്. അതുപോലെ നമുക്കിത് 250 മെഗാ വാട്ട്സ് ആണ് ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. അതുപോലെ നമുക്ക് ഇത് ഫുൾ ചാർജ് ആവാനായിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ 72 മിനിറ്റ് ആണ്. എന്ന് വെച്ചാൽ ഒരു മണിക്കൂറിൽ കൂടുതൽ നമുക്കിതിന് ഫുൾ ചാർജ് ആവാനായിട്ട് എടുക്കുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ഇതിന്റെ ചാർജ് നിൽക്കുന്നതും 45 അവറാണ്. 45 അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ യൂസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 1.5 ആഴ്ച 2 ആഴ്ച വരെയും ഈ ഹെഡ്ഫോണിന്റെ ഈ നെക്ക് ബാൻഡിന്റെ ചാർജ് നിൽക്കും എന്നത് തന്നെയാണ് ഇതിന്റെ ഒരു മ്യൂസിക് ടൈം നമുക്ക് പറയുന്നത്. അപ്പം നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം വാറണ്ടി ഉണ്ട്, 1000 രൂപയ്ക്ക് അകത്ത് വാങ്ങിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുമാണ്. അപ്പം 100% നമുക്ക് ഉപയോഗപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കോ അല്ലെ കോൺടാക്ട് ചെയ്യണമെന്ന നമ്പരോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്താൽ മാത്രം മതി. ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.